34-ാമത്തെ പേജിൽ ബിലീവ് എന്ന വാക്കൊന്ന് എടുക്കാൻ പറ്റും? ആ പേജ് ഒന്ന് എടുക്കാൻ പറ്റുമോ? 134-ാമത്തെ പേജ്.
132ഉണ്ട്, 135ഉണ്ട്, 34
134-ാമത്തെ പേജ് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് തന്നു.
തീർച്ചയായിട്ടും.
ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്തു.
അല്ല, ഇത് ഞാനാ പിടിച്ചിന് ഇത്ര നേരം.
ആ അതെ,
യെസ്, വൈബ്രേഷൻ ഉണ്ട്. ഹാർട്ട് ബീറ്റ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ. കണ്ണ് തുറക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുമോ?
ഓക്കെ. ഇതാണ് ഒരു മജീഷ്യന്റെ വിജയം.
ഓക്കെ,
1000 കണ്ണുകൾ തുറച്ചു നോക്കുമ്പോൾ രണ്ട് കണ്ണുകൾ മാത്രമുള്ള ആ മജീഷ്യനെ ഈ 1000 കണ്ണുകളെ കബളിപ്പിച്ചുകൊണ്ടാണ് magic ചെയ്യുന്നത്.
magic ചെയ്യുന്നത്. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ അരീക്കോട്, നമ്മുടെ ചേലക്കോടാട്ടോ. അരീക്കോടിനടുത്ത് ചേലക്കോട് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, നമ്മൾ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഉസ്താദ് mentalism ഒക്കെ കാണിക്കുന്നൊരു വീഡിയോ. അപ്പോൾ ആ വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഇത് ആക്ടിങ് ആണെന്നും ഇത് ആൾക്കാരെ പറ്റിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അതിൽ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ ആ ഒരു സംഭവം എന്ന് പറഞ്ഞത് ഈ mentalism, magic, ഈ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു കല മാത്രമാണ് ഈ രണ്ട് ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാം മിക്സ് ആക്കിയിട്ടൊരു വീഡിയോ ആക്കിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ തന്നെ സുഹൃത്തായ ഒരാളാണ്, എൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ എന്തായാലും ആളെ നമുക്ക് പരിചയപ്പെട്ടോ. ആളെ വീട്ടിലാണ് ഞാനുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ആ വീഡിയോയിൽ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്കുള്ള ഒരു എക്സ്പ്ലനേഷൻ, അതായത് നിങ്ങൾ ശരിക്കും കാണുക എന്താണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കല മാത്രമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളാളിത് അവിടെ. അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ സുൽഫിക്ക. സുൽഫിക്ക ഒരു മജീഷ്യനാണ്, അതുപോലെ തന്നെ മെന്റലിസ്റ്റാണ്, എല്ലാം കൂടി എല്ലാം അല്ലേ. ഇത് ആളെ ഫ്രണ്ടാണ്, പേര് അപ്പോൾ നമുക്ക് ഇവരൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവുക കേട്ടോ.
സലാം.
അതായത് എല്ലാവർക്കും റോളുണ്ട്, ക്യാമറ പിടിക്കുന്ന ആൾ വേറെയാണ്, ഒക്കെ എല്ലാവർക്കും റോളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ശരിക്കും കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് ഇടുന്നതിന് മുമ്പ് വീഡിയോ മൊത്തമായിട്ടൊന്ന് കാണാം കേട്ടോ. കാരണം mentalism, magic ഇതൊക്കെ മിക്സ് ചെയ്തിട്ടൊരു വീഡിയോ അല്ലേ, അങ്ങനല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ നമ്മളെ മൈൻഡ്, ആദ്യത്തെ എൻ്റെ ചോദ്യം, ഒരാളെ മൈൻഡ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുമോ?
ഒരാളെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ടെക്നിക്കലി അത് നമുക്ക് ചെയ്യാം.
ആ,
പക്ഷേ നമ്മൾ നേരിട്ട് നമുക്ക് ഒരിക്കലും ഒരാളെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല
പക്ഷേ മൈൻഡ് റീഡ് ചെയ്യാം ടെക്നിക്കലി.
ടെക്നിക്കലി. അപ്പോൾ ഇപ്പം ഈ mentalism, magic എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും കറാമത്താണോ?
magic mentalism എന്ന് പറയുന്നത്, magic നമുക്കറിയാം ഉപകരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കൈയടക്കങ്ങൾ കൊണ്ടോ ചെയ്യാവുന്ന ഒരു കലയാണ് magic.
ആ ആ Okay
mentalism എന്ന് പറയുന്നതും ഇതും മെന്റലിസവും മാജിക്കും മെന്റലിസും ഒരേ രീതിയിലുള്ള ഒരു ആർട്ടാണ്.
ഓക്കെ
ഒരു ആർട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നു, ഇപ്പോൾ ഒരു നാടകം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
ഈ magic ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ തന്നെയാണ് നമ്മൾ മെന്റലിസത്തിലും കീപ്പ് ചെയ്യുന്നത്.
ആ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
നമ്മളിന്നിപ്പോൾ ചെയ്യുന്ന മാജിക്കിലൂടെ ഒരു mentalism ചെയ്യാൻ പോവാം. അപ്പം പിന്നെ നമ്മൾ ഹാർട്ട് ബീറ്റ്, നമ്മൾ മെന്റലിസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഹാർട്ട് ബീറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഹാർട്ട് ബീറ്റ്. ഓക്കെ,
നിങ്ങളുടെ ഇയാളുടെ ഹാർട്ട് ബീറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
അതായത് ആളെ ഹാർട്ട് ബീറ്റ് എനിക്കറിയാൻ പറ്റുമോ? ആ ഓക്കെ. ആ
പിന്നെ നമുക്ക് mentalism എന്നുള്ള പാട്ടിലൂടെ ഒരു രണ്ട് പരിപാടി കൂടിയും ചെയ്യാം.
ഓക്കെ, എന്തായാലും കൂടുതൽ ചോദിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു ക്യൂരിയോസിറ്റി കളയുന്നില്ല.
അതെ അതെ
വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. അതിന് ശേഷം മാത്രം നിങ്ങളെ അഭിപ്രായമാണ് ഈ വീഡിയോൻ്റെ മുഴുവൻ അല്ലേ?
അതെ
നിങ്ങൾ അഭിപ്രായപ്പെടാതെ എന്താ സംഭവം എന്നല്ല കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വന്ന നമ്മൾ തന്നെ ഇത് ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. കാരണം ഇത് ആക്ടിങ് ആണോ എന്നുള്ളൊരു സംഭവമാണ്. പക്ഷേ അതുകൊണ്ടാണ് പല ആളുകളിലേക്കും നമ്മൾ മാറി മാറി വരുന്നത് കേട്ടോ.
അതെ അതെ
അപ്പം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുന്ന ആളെ ഹാർട്ട് ബീറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നെന്നാണ് പറഞ്ഞിരുന്നത്. നോക്കാം, ഉണ്ടെങ്കിൽ ഉണ്ട് തന്നെ പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയും കേട്ടോ.
അതെ അതെ അതെ.
ഇതിൽ വീഡിയോൻ്റെ റീച്ചോ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല, ഉള്ളതുള്ള പോലെ നമ്മൾ പറയും. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മൾ ഈ ഷൈക്കൻഡിലൂടെ നിങ്ങളുടെ ഹൃദയത്തെ ഞാൻ കീഴടക്കണം.
ആ എൻ്റെ ഹൃദയത്തെ പടച്ചോനെ.
അതെ, സ്വാഭാവികമായിട്ടും ഒരു മെന്റലിസ്റ്റിൻ്റെ ആവശ്യം നിങ്ങളിൽ എന്നിൽ അടിമപ്പെടുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ആ
അത് ഇപ്പോൾ ഏകദേശം ആയി കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങളെ വലത്തെ കൈ നിങ്ങളെ ഇടത്തെ നെഞ്ചത്തൊന്ന് വെക്കാൻ പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ അവിടെ?
ആ ഹൃദയമെടുപ്പ്, ഹാർട്ട് ബീറ്റ്.
ഹൃദയമിടിപ്പ് ശരിക്കും അറിയാതെ കേൾക്കുന്നുണ്ടോ? ശരി, കണ്ണടച്ചൊന്ന് നോക്ക്. റെഡിയാണോ?
യെസ്.
ഓക്കെ, ഇനി ഞാൻ എൻ്റെ ഇടത് ഭാഗത്തേക്ക് നിങ്ങളെ കയ്യിനെ ഞാൻ ക്ഷണിക്കാം. റെഡിയല്ലേ?
ഓക്കെ,
ഇപ്പോൾ എൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും,
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അടിക്കുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ കൈ, ഒരു കൈ ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഇനി മറ്റേ കൈ നിങ്ങളൊന്ന് കേട്ടോ. ഞാൻ ഈ പെൻസിലൊന്ന് ഇവിടെ വെക്കുന്നുണ്ട്. സാധാ ഒരു പെൻസിൽ മാത്രമാണ്. ചെറിയൊരു പ്രഷർ കൊടുത്താൽ മതി. ഓക്കെ, ഇനി കണ്ണുകളൊന്ന് മെല്ലെ അടക്കോ.
ആ യെസ്, വൈബ്രേഷൻ ഉണ്ട്. ഹാർട്ട് ബീറ്റ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ. കണ്ണ് തുറക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുമോ?
ഓക്കെ
കറക്റ്റാണ്. നമ്മുടെ ഹാർട്ട് ബീറ്റ് ആളെ ഇങ്ങനെ ഉണ്ട്, അതുപോലെ ഉണ്ട് കേട്ടോ. സൂപ്പർ.
okay, thank you.
അത് കറക്റ്റായിട്ട് ഒന്ന് ചെയ്ത് നോക്കട്ടെ വേണേ ആർക്കും.
കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
കാരണം എന്താ അറിയോ, നമ്മൾ ഇന്നേ വരെ ചെയ്തത് നമ്മളെ മൈൻഡ് റീഡിങ് ആണ്. ഇത് വേറെ സംഭവം അല്ലേ? ഇതെന്താ സംഭവം?
ഇതൊക്കെ ഒരു മെന്റലിസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ magic trick ഇലൂടെ ചെയ്യുന്ന ഒരു mentalism, അല്ലാതൊന്നുമില്ല.
കറക്റ്റായിട്ട് സ്പാർക്കിങ് ആട്ടോ. ആളെ നെഞ്ചിടിപ്പ് എങ്ങനെയാണോ അതുപോലെ നമ്മളെ ഇവിടെ, അതായത് നമ്മൾ ഇവിടെ വെക്കുന്ന പോലെ ഈ വിരൽ കൊണ്ട് തൊട്ടാ എങ്ങനെ അതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ ടിക് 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 ആ അടി കറക്റ്റ് ഓരോ സെക്കൻഡിൽ അടിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ,
ജസ്റ്റ് ഒന്ന് നോക്കിയാലോ?
ഇതൊക്കെ വലിയ മാന്ത്രികർ ചെയ്യുന്ന ഒരു
ജസ്റ്റ് ഒന്ന് നോക്കിയാലോ?
ഒരു ഏതായാലും ഇത്രയും നമ്മുടെ ചെറിയൊരു ചാനലിലേക്ക് ഇത്രയും വലിയൊരു സാധനം കൊണ്ടുവന്നതിന് വളരെ നന്ദിയുണ്ട്.
ഷോയിൽ ചെയ്യുന്ന പരിപാടികൾ. Okay, thank you.
അത് ഇതിനെന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഉണ്ടോ? ഇതെങ്ങനെയാണ്, ഇതിന്റെ സയൻസ് എന്താന്നൊക്കെ പറയാൻ പറ്റുമോ?
ഇതൊക്കെ ടെക്നിക്കലിയാണ്, ഒക്കെ ടെക്നിക്കലി ഉള്ള magic.
ആണല്ലേ? ആണല്ലേ? ഓക്കെ, എന്തായാലും കൂടുതൽ വിശേഷങ്ങൾക്ക് പോവാം.
അതില്ലാതെ
അപ്പൊ നമ്മൾ മാജിക്കിന്റെ പീക്ക് ലെവലിലേക്കാണ് പോണേ.
അതെ അതെ
അതായത് പല മാജിക്കാരും ക്യാമറന്റെ മുമ്പിൽ കാണിക്കാൻ മടിക്കുന്ന magic അല്ലേ?
അതെ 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 അതെ.
ഇതിന്റെ രഹസ്യങ്ങളൊന്നും പുറത്തിറങ്ങി പറയേണ്ട ആവശ്യമില്ല, എങ്കിലും നമുക്കത് ആ ഒരു magic കാണാം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, അപ്പോൾ ഞാനിനി അടുത്ത് കാണിക്കാൻ പോകുന്നത് പല മാജിക്കാരും പല വലിയ വലിയ സ്റ്റേജുകളിലൊക്കെ ചെയ്ത പരിപാടികളാണ്.
ഓക്കെ, എന്താ സംഭവം? ആ,
കാരണം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പുസ്തകമാണ്,
okay
life of the candle പറഞ്ഞിട്ടൊരു പുസ്തകം.
ഓക്കെ
ഒരു നല്ല പുസ്തകമാണ്, പറ്റുന്നവർ ഉണ്ടെങ്കിൽ വായിക്കുക. അത്യാവശ്യം നമുക്ക് പഠിക്കാനും ചിന്തിക്കാനൊക്കെ ഈ പുസ്തകത്തിലുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ പുസ്തകം ഇങ്ങനെ സാർ തരും, ഞാൻ ഈ പുസ്തകം ഇങ്ങനെ ഓരോ പേജുകളും ഇങ്ങനെ മറിക്കുമ്പോൾ സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇത് സ്റ്റോപ്പ് പറയാം. സ്റ്റോപ്പ് പറഞ്ഞതിന് ശേഷം നമ്മളവിടെ ഒരു ഇത് വെക്കുക. ഇത് വെച്ചതിന് ശേഷം നമ്മൾ കാണിച്ചു തരുന്ന ആ പേജ് ഏതാണോ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അതിന് മുന്നോടിയായിട്ട് ഞാൻ ഈ ഒരു കവറ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ആരെയാണ് ഏൽപ്പിക്കണേ?
ആണോ?
നമുക്ക് നമ്മുടെ ക്യാമറാമാനെ തന്നെ ഏൽപ്പിക്കാം.
അല്ല, നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴേ.
നമുക്ക് നമ്മുടെ ക്യാമറാമാനെ തന്നെ ഏൽപ്പിക്കാം.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, ഈ കവറ് പൊളിച്ച് നോക്കണ്ട, നിങ്ങളെ കയ്യിലുണ്ട്. ഓക്കെ Okay okay.
ഓക്കെ, അത് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഈ ഒരു ബുക്കാണ്. ഈ ബുക്കിൽ ഇയാൾക്ക് എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് പറയാം. ഞാനിങ്ങനെ മറിച്ചുകൊണ്ടേയിരിക്കും. ആ മറിച്ചിരിക്കുന്ന സമയത്ത് സ്റ്റോപ്പ് പറയാം. സ്റ്റോപ്പ് പറയുന്ന സ്ഥലത്തുള്ള നമ്പറും അതുപോലെ തന്നെ ആ വേർഡും നിങ്ങൾ മനസ്സിൽ വെക്കുക.
ഓക്കെ.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് വെക്കാൻ മറക്കുന്നതിന്. റെഡിയാണോ?
ഓക്കെ.
ഓക്കെ, ഒന്ന് സ്റ്റോപ്പ് പറയണം കേട്ടോ ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത്. Okay, ready,
Stop.
stop. Okay, ഇനി ആ നമ്പറും അതുപോലെ തന്നെ നമ്പറും അതുപോലെ ആ വേർഡും റെഡിയാണോ? ഈ ബുക്ക് ഞാനിതാ ഇയാളെ ഏൽപ്പിക്കുകയാണ്.
അതെ,
ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളെ മനസ്സിലാണ് ആ നമ്പറും അതുപോലെ തന്നെ ആ വേർഡും എനിക്കറിയില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യിച്ചു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു, ആ പേജ് കാണിച്ചു തന്നു. ആ പേജ് ഏതാണെന്നോ ആ വേർഡ് ഏതാണെന്നോ എനിക്കറിയില്ല, ഒരു രക്ഷയില്ല അറിയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ പേജിൻ്റെ എബവ് 100 ആണോ? പേജ് എബവ് 100 ആണോ? എബവ് 50, 150 അല്ല. ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടൊരു കളർ പറയുമോ?
പറയണോ?
ആ.
ആ, ഓക്കെ. വൈറ്റ്.
വൈറ്റ്, വൈറ്റാണ് ഇഷ്ടം. ഓക്കെ, നല്ല കളറാണ് വൈറ്റ്. വൈറ്റ് ആരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണ് വൈറ്റ്. അതുകൊണ്ട് തന്നെ സാറ് ആ നമ്പറിൻ്റെ ആദ്യത്തെ ലെറ്റർ, ആദ്യത്തെ നമ്പർ ഒരു ഡിജിറ്റൽ നമ്പറാണ്. ആ നമ്പർ നമ്പർ 1 അല്ലേ?
അതങ്ങനെയാണ്. ആ.
ഇനി 2 നമ്പർ ബാക്കിയുണ്ട് അല്ലേ? 2 നമ്പർ ബാക്കിയുണ്ടെങ്കിൽ നമ്മളെ വീടുകളിൽ നമ്മൾ എന്നും കാണുന്ന ഒരു സാധനത്തിൻ്റെ പേര് പറയാം. കുട്ടികളും വൈഫൊന്നും അല്ലാതെ എന്നും എണീറ്റാ കാണുന്ന ഒരു സാധനത്തിൻ്റെ പേര്?
കണ്ണാടി.
കണ്ണാടി. രാവിലെ എണീക്കുമ്പോൾ തന്നെ കണ്ണാടിയിലേക്ക് നോക്കിയിട്ടാണ് എണീക്കുന്നത്.
ആ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ആ സംശയമുണ്ട് എനിക്ക്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ ബോഡി കാണുമ്പോൾ എനിക്ക് ആ ഒരു സംശയമുണ്ട്. അങ്ങനെയാണോ?
കണ്ണാടി ഒന്നും നോക്കലുണ്ട്.
ആ, ഓക്കെ, ഒന്ന് നോക്കിയാറുണ്ട്. അപ്പം സ്വയം സുന്ദരനാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് അല്ലേ?
അങ്ങനൊന്നല്ല, അങ്ങനൊന്നല്ല അത്.
അതെ, ഓക്കെ, സുന്ദരനാണ്.
സുന്ദരനാണ്,
ആ ആ പിന്നെ എന്തായാലും നമുക്ക് ആ നമ്പർ ഒന്ന് പറയാം.
നല്ല ബോഡി.
34 ലാസ്റ്റ്.
ആ,
134 നമ്പർ അല്ലേ?
അത്
നമ്പർ നോക്കാം, 134 അല്ലേ?
നോക്കട്ടെ. വാവ്, കറക്റ്റാണ് കേട്ടോ.
ആ,
ഞാൻ വേർഡ്സ്
134.
ഓക്കെ, റെഡി അല്ലേ?
Okay
Yes, correct.
Okay, ready. ആ 134 നമ്പർ. ഓക്കെ, ഞാൻ പറയുന്ന സമയത്ത് മാത്രം.
ഓക്കെ.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ വേർഡാണ്. വേർഡ് മനസ്സിലുണ്ടോ? വേർഡ് മനസ്സിലുണ്ടോ?
ആ, കൺഫ്യൂഷൻ ഉണ്ട്, എന്നാലും അറിയാം.
വേർഡ് മനസ്സിലുണ്ട് അല്ലേ? Okay, ready. ഞാൻ നിങ്ങളെ മനസ്സിലേക്കൊന്ന് ഇറങ്ങാൻ പോവാണ്. നിങ്ങളെൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുക. റെഡി. നിങ്ങളെ മനസ്സ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബിസിനസ് മേഖലയിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെ ചിന്ത നിങ്ങളെ ബിസിനസ്സിലേക്കാണ്. റെഡി. ആ വേർഡ് ഞാൻ പറയാൻ പോവുകയാണ്. Believe.
Yes yes yes.
Believe.
വിശ്വാസം അല്ലേ?
അതെ അതെ,
അതല്ലേ എല്ലാം. നോക്കാം
അത് ഫുള്ളായിട്ട്
ആ നോക്കാം, നമുക്ക് ആ
നമുക്ക് ആദ്യം.
കിട്ടിയിട്ടില്ല, പക്ഷേ
നോക്കാം.
Okay okay.
Okay,
believe believe നോക്കാം.
പിന്നെ
ആ തന്നെ ആകാംക്ഷ. ആ ഫുള്ളായിട്ട് കാണുന്നില്ലെങ്കിലും ബിലീവിന്റെ ബിലി കാണുന്നുണ്ട് ആണല്ലേ?
അതന്നെ സമയം വേർഡ് തന്നെ.
ഓക്കെ
അല്ലേ?
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഈ പുസ്തകത്തിൽ നിന്നാണ് അദ്ദേഹം ആ വേർഡ് തിരഞ്ഞെടുത്തത്.
ഓക്കെ.
ഇനി ഞാൻ ആ പേജ് 134-ാമത്തെ പേജ് നിങ്ങൾക്ക് കന്നഡ വേണ്ടി വരും വായിക്കാൻ.
ആ, ആ വേണ്ട വേണ്ട, ആവശ്യമില്ല.
ആ 134-ാമത്തെ പേജിൽ ബിലീവ് എന്ന വാക്കൊന്ന് എടുക്കാൻ പറ്റുമോ? ആ പേജ് ഒന്ന് എടുക്കാൻ പറ്റുമോ? 134-ാമത്തെ പേജ്.
ആ പേജിലില്ലല്ലോ. 132 ഉണ്ട്, 135 ഉണ്ട്, 34
രണ്ട് കയ്യിലിട്ടോ.
134-ാമത്തെ പേജ് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് തന്നു.
തീർച്ചയായിട്ടും.
ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്തു.
അല്ല, ഇത് ഞാനാ പിടിച്ചിന് ഇത്ര നേരം.
ഇദ്ദേഹം അതെ, അതാരാണ് പറിച്ചെടുത്തതെന്ന് എനിക്കറിയില്ല.
ഇല്ലല്ല, അതിന് 34 നിങ്ങൾ കണ്ടതല്ലേ പേജ്?
സംഭവം ഇതിൽ നമുക്കിടയിൽ എവിടെയോ ഒരു കള്ളനെ ഒളിഞ്ഞു കിടപ്പുന്നുണ്ട്.
കണ്ടു, ഫോട്ടോ എടുത്ത് വെച്ചാണല്ലോ. അല്ല, കണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചാണല്ലോ.
ഫോട്ടോ എടുത്തല്ലേ?
പക്ഷെ ആ പേജ് നിൽക്കുന്ന സ്ഥലമാണത്.
കീറി പോയിട്ടുണ്ട് അല്ലേ?
ആ
കീറിപ്പോയിട്ടുണ്ട്. 132 ഉണ്ട്, 135 ഉണ്ട്.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
നമുക്ക് ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു കവറ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കവറൊന്ന് തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആ കവർ എൻ്റെ കയ്യിലാട്ടോ.
ഈ കവറ് ഒന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട് ഇതിൽ നിന്ന് നമുക്ക് എന്താണ് ഇതിലുള്ളത് എന്ന് നോക്കാം.
ഇതാണ് കവർ.
നമുക്ക് സാറ് നോക്കാം. ഞാൻ പേജ് തന്നെയാണോ എന്ന് കറക്റ്റ് 134-ാമത്തെ ആ ഒരു പേജ് എടുത്തിട്ട് കറക്റ്റ് ഈ കീറലൊക്കെ ഒരുമിച്ചാണോ എന്ന് നോക്കാം.
134 ബിലീവ്, അത് കറക്റ്റാണല്ലോ. ആ പേജ് എടുത്താണ്, അത് നോക്കണല്ലോ. നാടിനെ നടുക്കിയ magic അത്. ഇങ്ങനെ മാജിക്കോ?
ഇതൊരു അത്ഭുതമല്ലേ?
134-ാമത്തെ
അല്ല, ഇത്ര കാലം കാണിച്ചപ്പോ ഇതൊരു വലിയ സംഭവം മാറിട്ടോ.
കാണിച്ച് കാണിച്ച് കാണിച്ച്. അത് പറിക്കാനുള്ളൊരു അവസരം കിട്ടിയില്ലല്ലോ അവിടെ.
ആ, അത് നമ്മളെ കയ്യിലല്ലേ സാധനം കിടക്കണേ.
അതെ,
അത് കറക്റ്റാണല്ലോ അല്ലേ?
പിന്നെ എങ്ങനെ പറിച്ചു?
നിങ്ങൾ 134 കണ്ടേ? ആ ഫോട്ടോ എടുത്ത് വെച്ചല്ലോ അല്ലേ?
അത്
എന്ത് സംഭവം?
കറക്റ്റ് 134.
ഇതിന്റെ എക്സ്പ്ലനേഷൻ അല്ല, അതിന്റെ ഇത് ഞാൻ ചോദിക്കണില്ല, magic ആണ്. എന്നാലും ഇത്ര കറക്റ്റായിട്ട്.
അതാണ് 134-ാമത്തെ പേജ്.
ഇപ്പൊ ഏകദേശം ഒന്ന് എൻ്റെ ക്യാമറ, വേറെ രണ്ട് ക്യാമറ
നമ്മൾ
അതെ അതെ, ഇവിടെ രണ്ടെണ്ണം വേറെ ഉണ്ട്.
വേറെ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് ക്യാമറനും കബളിപ്പിച്ചാണ്ട് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുക?
അതൊരു മജീഷ്യൻ്റെ ഏറ്റവും വലിയ കഴിവാണ് കബളിപ്പിക്കുക എന്നുള്ളത്.
അതായത് കൺകെട്ടില്ലേ?
കൺകെട്ട്. ഇതാണ് ഒരു മജീഷ്യൻ്റെ വിജയം.
ഓക്കെ,
1000 കണ്ണുകൾ തുറച്ചു നോക്കുമ്പോൾ 2 കണ്ണുകൾ മാത്രമുള്ള ആ മജീഷ്യനെ ഈ 1000 കണ്ണുകളെ കബളിപ്പിച്ചുകൊണ്ടാണ് magic ചെയ്യുന്നത്.
magic ചെയ്യുന്നല്ലേ?
അതാണ് ആ മാജിക്കാരൻ്റെ.
പക്ഷെ ഇതൊരു കുറ്റല്ല,
അത് നമ്മൾ കുറ്റമായിട്ട് കാണുന്നില്ല, കാരണം ഇതൊരു കലയാണ്, ഒരു ആർട്ടാണ്.
അതായത് കലയാണ്. അതെ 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 അതെ.
ഒരു ആർട്ടായിട്ടാണ് നമ്മളിതിനെ അംഗീകരിക്കുന്നത്.
ഒരു മിനിറ്റ്. സത്യത്തിൽ ഈ ഒരു magic കാണുമ്പോൾ അല്ലെങ്കിൽ ഇത്
ശരിക്കും അമ്പരപ്പിച്ചു പോയി. കാരണം സംഭവം ഞാൻ എൻ്റെ മൊബൈലിൽ എടുത്തു വെച്ചാണ് ഫോട്ടോസ്.
ഓക്കെ,
പക്ഷേ അതെ അതെ അതെ,
ആ നമുക്ക് കണ്ടതാണല്ലോ അല്ലേ? പിന്നെ അതുപോലെ ഈ പുസ്തകം പിടിച്ച ഞാനുമാണ്.
എങ്ങനെയാണ് ആ ബുക്കിന്ന് പറിച്ചെടുത്തത്? അതാണ് ചോദ്യം.
ഈ പുസ്തകം
പറിച്ച് നേരത്തെ പറിച്ച് വെച്ചോ നോക്കാം, പക്ഷേ ആ പേജിനകത്തില്ലല്ലോ.
അതെ അതെ.
എനിക്ക് മൊബൈലിൽ കിട്ടുകയും ചെയ്ത്.
സംഭവം എന്താ അറിയോ?
ആ.
ഈ പുസ്തകം പിടിച്ച ആള് ഞാനാണ്. ആൾ എനിക്ക് കാണിച്ചു തന്നിട്ട് ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടതാണ്. ഫോട്ടോ എടുത്ത് കവർ എൻ്റെ കൈ തന്ന്, ആളെ കൈ കൊടുത്ത് പുസ്തകം എൻ്റെ കൈ തന്ന്. പക്ഷെ ഫോട്ടോ ഇവിടെ ഉണ്ട്, ആ പേജ് എനിക്ക് കാണാനില്ല. എന്താ സംഭവം?
ഞാൻ ടെക്നിക്കൽ മാജിക്കാണ് ഇതൊക്കെ.